സാധാരണയായി കുട്ടികൾ വീട്ടിൽ കൊണ്ടുവരും, കുട്ടികളിൽ നിന്ന് ആ വീട്ടിലുള്ള മുതിർന്നവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. മുതിർന്നവരിൽ വരുമ്പോൾ ഇത് കുറച്ച് കടുത്ത രീതിയിൽ, ഇതിന് പുറമെ ഇതൊരു വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ പോലും ഇതിന് പുറമെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനായി ഇത് മാറുകയും അവർക്കുണ്ടാകുന്ന ലക്ഷണങ്ങളും രോഗസൂചനകളുമെല്ലാം കുറച്ച് കടുത്ത രീതിയിലായി മാറുകയും ചെയ്യുന്നു. നമസ്കാരം, ഞാൻ ഡോക്ടർ അലീഷ എൻ ജവഹർ. കഴിഞ്ഞ വർഷം, അതായത് 2024 കേരളത്തിൽ ആകെ മൊത്തം 15,000-ത്തോളം MUMPS അഥവാ മുണ്ടിനീര് എന്ന രോഗം സ്ഥിരീകരിച്ചിരുന്നു. എന്താണ് MUMPS അല്ലെങ്കിൽ മുണ്ടിനീര് എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. MUMPS അഥവാ മുണ്ടിനീര് എന്ന് പറയുന്നത് ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. അതായത് പാരാമിക്സോ വൈറസ് ഗണത്തിൽപ്പെടുന്ന ഒരു വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണ്. സാധാരണയായി ഇത് കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ഇത് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉമിനീരിൽ നിന്നും അതുപോലെ തന്നെ വായുവിൽ, അന്തരീക്ഷത്തിൽ നിന്നും. പക്ഷേ സാധാരണയായി കുട്ടികളിൽ കണ്ടുവരുന്ന ഈ രോഗം കഴിഞ്ഞ വർഷം കേരളത്തിൽ ഉണ്ടായപ്പോൾ കുട്ടികളെപ്പോലെ തന്നെ പ്രായമേറിയവരിലും ഈ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇത് എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. അതിനു മുൻപായി ഈ രോഗം എന്താണെന്നും ഇതിൻ്റെ ലക്ഷണങ്ങളും ഇത് എങ്ങനെയാണ് ശരീരത്തിൽ ഉണ്ടാകുന്നതെന്നും ഉള്ളത് നമുക്കൊന്ന് നോക്കാം. സാധാരണയായി ഒരു പനിയോ ചെറിയ ശരീരവേദനയോ തളർച്ചയോ ആയിട്ടാണ് ഇത് തുടങ്ങാറ്. ഏകദേശം അണുബാധ ലഭിച്ചതിന് ശേഷം ഒരു 5 മുതൽ 7 ദിവസത്തിനകം ചെറിയ പനിയും ശരീരവേദനയും തലവേദനയും എല്ലാമായി തുടങ്ങി കവിളിൻ്റെ ഒരു വശത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് വശത്തോ നീരായി ഇത് മാറും. അതായത് നമ്മുടെ വായിനകത്തുള്ള ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ, അതായത് സലൈവറി ഗ്ലാൻസ് എന്ന് പറയുന്ന ഗ്രന്ഥികളിലാണ് ഈ അണുബാധ സാധാരണയായി ഉണ്ടാകുന്നത്. അതുമൂലം വായിക്കകത്ത് താടിയെല്ലിന് താഴെയുള്ള ഗ്രന്ഥികളിൽ ചെറിയ വീക്കം ആയി ആരംഭിച്ച് അത് വേദന അനുഭവപ്പെടുന്ന രീതിയിലുള്ള ഒരു നീരായി മാറാൻ സാധ്യതയുണ്ട്. ഇതുമൂലം ചിലപ്പോൾ ഉമിനീരിറക്കാനും ആഹാരം കഴിച്ചിറക്കാനും എല്ലാമാണ് സാധാരണ ഇതിൽ കണ്ടുവരാറുള്ള ബുദ്ധിമുട്ട്. ഇതോടൊപ്പം തന്നെ ശക്തമായ പനിയും ക്ഷീണവും തളർച്ചയും എല്ലാം ഉണ്ടാകാം. കുട്ടികളിൽ സാധാരണ ഇത് തന്നെ കുറഞ്ഞു വരുന്ന ഒരു രോഗമാണ്. തുടങ്ങി നീരും അസ്വസ്ഥതകളും തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരാഴ്ച കൊണ്ട് ഇത് തന്നെ മാറി വരാം. സാധാരണ സ്കൂളിൽ പോകുന്ന കുട്ടികളിലാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഈ അസുഖം തുടങ്ങി ഒരാഴ്ചയോ അല്ലെങ്കിൽ 10 ദിവസമോ വരെ റെസ്റ്റ് എടുക്കാനായിട്ട് നമ്മൾ പറയാറുണ്ട്. കാരണം ഇത് മറ്റു കുട്ടികളിലേക്ക് പകരാൻ സാധ്യതയുള്ളത് കൊണ്ട്. ഇതിന് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു സെൽഫ് ലിമിറ്റിംഗ് അല്ലെങ്കിൽ തന്നെ കുറഞ്ഞു വരുന്ന ഒരു രോഗമായതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ മെഡിസിനുകളോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകളോ ഇതിനാവശ്യം വരാറില്ല.
വേദനയ്ക്കായി പാരസെറ്റമോൾ പോലെയുള്ള വേദന സംഹാരികളോ പനിക്ക് വേണ്ടിയിട്ടായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള മരുന്നുകൾ മാത്രമേ ഇതിന് ഉപയോഗിക്കാറുള്ളൂ. വേറെ കടുത്ത രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഒരു ജലദോഷം കണക്കെ തന്നെ ട്രീറ്റ് ചെയ്യാവുന്ന ഒരു രോഗമാണ്. പക്ഷെ ചിലരിൽ ഇത് ചില കോംപ്ലിക്കേഷൻ, സങ്കീർണതകൾ ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ആൺകുട്ടികളിൽ ചിലപ്പോൾ ടെസ്റ്റിക്കിളിൽ വീക്കം ഉണ്ടാകാം. പെൺകുട്ടികളിൽ ചിലപ്പോൾ അണ്ഡാശയ സംബന്ധമായ ചെറിയ വീക്കം സംഭവിക്കാം. പക്ഷേ ഇതെല്ലാം വളരെ റെയറായി സംഭവിക്കുന്നതാണ്. അസുഖം വളരെ കടുത്തു പോയാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാറുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളിൽ വരുന്ന ഒരു രോഗമായതുകൊണ്ട് തന്നെ ഇത് മുതിർന്നവരിൽ കാണാൻ സാധ്യത വളരെ കുറവാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം ഇത് ഒരു വാക്സിൻ പ്രിവെന്റബിൾ ഡിസീസാണ്. ഏകദേശം 1967 ആദ്യമായി മംസിന് വേണ്ടിയിട്ടായിട്ടുള്ള വാക്സിൻ കണ്ടുപിടിക്കുന്നത്. മംസിന് തനിയായി ഒരു വാക്സിൻ ഇല്ല. ഇത് സാധാരണയായി മീസിൽസിനും റുബെല്ല എന്ന് പറയുന്ന അസുഖങ്ങൾക്കും കൊടുക്കുന്ന വാക്സിൻ്റെ കൂടെയാണ് MMR എന്ന പേരിലാണ് സാധാരണയായി ലഭിക്കാറുള്ളത്. ഇത് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും പ്രതിരോധ കുത്തിവെപ്പുകളുടെ ഭാഗമായി നൽകി വരാറുണ്ടായിരുന്നു. യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ MMR vaccine ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ കേരളത്തിൽ ഇത് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും MMR വാക്സിനായി 9-ാം മാസത്തിലും അതുപോലെ തന്നെ ബൂസ്റ്റർ ഡോസ് 15-ാം മാസത്തിലും കൊടുത്തു വന്നിരുന്നു. നമ്മുടെ ഇന്ത്യയിലെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പ്രകാരം MMR vaccine ഇല്ലെങ്കിൽ പോലും കേരളത്തിൽ ഇത് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ കഴിഞ്ഞ 2017 സെൻട്രൽ ഗവൺമെൻറ് റുബെല്ലയ്ക്കെതിരെ വാക്സിൻ മീസിൽസിൻ്റെ വാക്സിനൊപ്പം ഇറക്കിയപ്പോൾ മംസിനെതിരായുള്ള വാക്സിൻ അതിൽ നിന്ന് മാറ്റിയിരുന്നു. അതായത് MR vaccine മാത്രമായി, മീസിൽസ് ആൻഡ് റുബെല്ല വാക്സിൻ മാത്രമായി മാറി. അതിനാൽ മംസിനെതിരായിട്ടുള്ള വാക്സിൻ നമ്മുടെ ഷെഡ്യൂളിൽ നിന്ന് മാറി. അതോടൊപ്പം കേരളത്തിലും ഈ മംസിൻ്റെ വാക്സിൻ നിന്നു. അതായത് 2017 മുതൽ പ്രൈവറ്റ് സെക്ടറിലാണെങ്കിൽ പോലും മീസിൽസ് റുബെല്ല വാക്സിൻ മാത്രമായി ലഭ്യമാകുന്നത്. അതിനാൽ 2017 ശേഷം MMR വാക്സിൻ്റെ ലഭ്യത കുറയുകയും MR vaccine മാത്രമായി ചുരുങ്ങുകയും ചെയ്തു. കുറേ വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ഇല്ലാതിരുന്ന ഈ രോഗം പെട്ടെന്ന് കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലും കണ്ടു തുടങ്ങിയതുകൊണ്ട് വീണ്ടും MMR vaccine നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം എന്നുള്ളൊരു ശക്തമായ ആശയം കേരള ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടികളിൽ വരുന്ന ഈ രോഗം എന്തുകൊണ്ട് മുതിർന്നവരിൽ, അതായത് മുൻപേ വാക്സിൻ എടുത്ത് പ്രതിരോധശേഷി ആർജിച്ച് മുതിർന്നവരിലും ഇത് വരാൻ കാരണം എന്ന് ചോദിച്ചാൽ, സാധാരണയായി MMR വാക്സിന് ഏകദേശം 80% കവറേജാണ് പറയാറുള്ളത്. അതായത് വാക്സിൻ എടുക്കുന്നവരിൽ ഒരു 80% വരെ വ്യക്തികളിൽ ഇതിനോടുള്ള ദീർഘകാല പ്രതിരോധ ശേഷി ഉണ്ടാകും എന്ന് നമുക്ക് പറയാം. ചിലപ്പോൾ ഒരു 20% ആളുകളിൽ ഇത് കിട്ടിയില്ല, ലഭിച്ചില്ല എന്ന് വരാം. അതിനാൽ നമ്മൾ ചെയ്യുന്നത് കൂടുതൽ ആളുകളെ ഇമ്മ്യൂണൈസ് ചെയ്യുക, അതായത് ഹേർഡ് ഇമ്മ്യൂണിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതായത് ചുറ്റുമുള്ളവരിൽ എല്ലാവരിലും വാക്സിൻ കൊടുത്ത് അവർക്കെല്ലാവർക്കും പ്രതിരോധ ശേഷി വന്ന് ഈ അസുഖത്തെ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ പ്രായം കൂടുന്തോറും, അതായത് വാക്സിൻ എടുത്ത് പിന്നീട് ഉള്ള കാലങ്ങളിൽ പ്രായം കൂടുന്തോറും ഇതിനോടുള്ള പ്രതിരോധ ശേഷി കുറഞ്ഞു വരുന്നതായിട്ടും കാണാറുണ്ട്. ഇതെല്ലാമായിരിക്കാം കാരണങ്ങളിൽ പലത്. അതുകൂടാതെ മുതിർന്നവരിൽ പ്രതിരോധ ശേഷി, പ്രത്യേകിച്ച് പ്രമേഹം നിയന്ത്രണത്തിലല്ലാതെ ഇരിക്കുന്നവർ, അതുപോലെ തന്നെ പ്രതിരോധ ശേഷി കുറവുള്ളവർ, ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആളുകളിലെല്ലാം ഈ അസുഖം വന്നാൽ കുറച്ച് കടുത്ത രീതിയിൽ മാറാറുണ്ട്. സാധാരണയായി കുട്ടികൾ വീട്ടിൽ കൊണ്ടുവരും, കുട്ടികളിൽ നിന്ന് ആ വീട്ടിലുള്ള മുതിർന്നവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. മുതിർന്നവരിൽ വരുമ്പോൾ ഇത് കുറച്ച് കടുത്ത രീതിയിൽ, ഇതിന് പുറമെ ഇതൊരു വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ പോലും ഇതിന് പുറമെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനായി ഇത് മാറുകയും അവർക്കുണ്ടാകുന്ന ലക്ഷണങ്ങളും രോഗസൂചനകളുമെല്ലാം കുറച്ച് കടുത്ത രീതിയിലായി മാറുകയും ചെയ്യുന്നു. ചിലപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവർക്ക് ആൻറ്റിബയോട്ടിക് പോലെയുള്ള മരുന്നുകൾ നൽകി ട്രീറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും എന്നാൽ വലിയ സങ്കീർണതകളൊന്നുമില്ലാതെ തന്നെ ട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് MUMPS. അതിനാൽ നമുക്ക് എപ്പോഴും ഇതിനെക്കുറിച്ച് ഒരു അറിവുണ്ടാകണം. ഇത് എങ്ങനെ വരുന്നു എന്നും ഇതെങ്ങനെ നമുക്ക് പ്രതിരോധിക്കാമെന്നും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലും കുട്ടികളിലോ പ്രായമേറിയവരിലോ ഈ അസുഖം വന്നാൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കണ്ട് അതിനുവേണ്ടി തക്കതായിട്ടുള്ള ചികിത്സ സ്വീകരിക്കേണ്ടതാണ്. മംസിനെ കുറിച്ച് ഒരു ധാരണ എല്ലാവർക്കും ലഭിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.